Kozhikode പന്തീരാങ്കാവിലെ ഭർതൃവീട്ടിലെ ക്രൂരത തുറന്നു പറഞ്ഞ യുവതി. നേരിട്ടത് അതിക്രൂര മർദ്ദനമെന്നും തലനാരിഴയ്ക്കാണ് താൻ രക്ഷപ്പെട്ടതെന്നും പെൺകുട്ടി. മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയെന്നും വധശ്രമത്തിനെതിരെ കേസെടുക്കണമെന്നാണ് ആവശ്യമെന്നും യുവതി കൈരളി ന്യൂസിനോട് പറഞ്ഞു.
സ്ത്രീധനത്തിന്റെ പേരിലാണ് മർദ്ദനം ആരംഭിച്ചത്. 150 പവനും കാറും കിട്ടാൻ തനിക്ക് അർഹതയുണ്ടെന്ന് പറഞ്ഞ തർക്കം തുടങ്ങി. ഭർത്താവ് അമിത ലഹരിയിലായിരുന്നുവെന്നും തന്നെ കൊല്ലാൻ ശ്രമിച്ചിട്ടും വീട്ടിലുണ്ടായിരുന്ന ആരും തിരിഞ്ഞു നോക്കിയില്ലെന്നും യുവതി കൈരളി ന്യൂസിനോട് പ്രതികരിച്ചു.
കാരണം തടിച്ചു. പിന്നെ കൈമുഷ്ടി വെച്ചിട്ട് എൻ്റെ തലക്ക് ഒരു 3 ഇടിയെങ്കിലും തന്നിട്ടുണ്ട് ബാക്കിൽ. പിന്നെ കൈമുഷ്ടി വെച്ചിട്ട് നെറ്റിയുടെ ഇവിടെ അത്യാവശ്യം നല്ല മുഴയുണ്ടായിരുന്നു. കേബിൾ വെച്ചിട്ട് എന്നെ കഴുത്ത് മുറുക്കി കൊല്ലാൻ ശ്രമിച്ചു. അപ്പോൾ ആ സമയത്ത് പുള്ളി പറയുന്നുണ്ട്, ഞാൻ നിന്നെ കൊല്ലും, എനിക്ക് തിരിച്ചു വേണം, കൊല്ലും കൊല്ലും എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. റൂം അപ്സ്റ്റെയറിലാണ്, ഇവർ താഴെയാണ്. അപ്പം എൻ്റെ ബലമായൊരു സംശയം ഇവരറിഞ്ഞിട്ടും അതിൽ ഇടപെടാത്തതാണെന്നാണ്. കാരണം മർദ്ദിക്കുന്ന സമയത്ത് ആരോ സ്റ്റെയർ കയറി വരുന്നൊരു സൗണ്ട് നമ്മൾ കേട്ടായിരുന്നു.
വിവരമറിഞ്ഞ തൊട്ടടുത്ത നിമിഷം തന്നെ കുടുംബം പോലീസിൽ പരാതിപ്പെടുകയും പെൺകുട്ടിയെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി രാഹുലിനും കുടുംബത്തിനുമെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കുടുംബം പരാതി നൽകി.
ഞങ്ങൾ ചെല്ലുമ്പോൾ അതിനൊരു സംസാരിക്കാനോ അതല്ലെങ്കിൽ ഒന്ന് നേരെ നോക്കാനോ കണ്ണു തുറക്കാനോ പറ്റാത്തൊരവസ്ഥയിലുള്ള കുട്ടി ഇത്രയും മണിക്കൂർ മുമ്പ് എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയുമല്ലോ. അങ്ങനെയാണ് ഞങ്ങൾ ഇത് ചോദിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് ഈ സംഭവം അറിയണം. അങ്ങനെ തന്നെ ഞങ്ങൾ പറഞ്ഞു, എങ്ങനെയായാലും മോളെ പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ വീട്ടിലോട്ട് കൊണ്ടുപോകും. അവൻ ഭയങ്കര സ്ട്രോങ് ആണ്. അപ്പം അതിട്ടാണ് എൻ്റെ മോളെ ഒരു മണിക്കൂർ അവൻ ചവിട്ടി കൂട്ടി ചതച്ചി 7 ദിവസം കൊണ്ട് എൻ്റെ മോളുടെ ജീവിതം അവൻ പിച്ചി ചീന്തി വലിച്ചെറിഞ്ഞ്.
തലനാരിഴയ്ക്കാണ് ഈ യുവതി ഭർത്തൃവീട്ടിൽ നിന്നും രക്ഷപ്പെട്ടത്. വിവരമറിഞ്ഞ തൊട്ടടുത്ത നിമിഷം തന്നെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവന്ന പെൺകുട്ടിയുടെ കുടുംബം മാതൃകയായി. ഇനിയൊരു ഉത്രയോ വിസ്മയോ ഉണ്ടാകാതിരിക്കാൻ നിയമപോരാട്ടം നടത്താൻ തന്നെയാണ് ഈ പെൺകുട്ടിയുടെയും കുടുംബത്തിന്റെയും തീരുമാനം. ക്യാമറാമാൻ അഖിൽ ഷായ്ക്കൊപ്പം കീർത്തി മോഹൻ, kairali news.